piles, fissure, fistula എന്നീ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അതിനൊക്കെ ഓപ്പറേഷൻ വേണമെന്ന് കരുതി നിരാശയിലിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ഹായ് ഹലോ, ഞാൻ നിങ്ങളെ സ്വന്തം NejilaRafeek. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലുള്ള പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിലാണ്. നമ്മളിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലെത്തിയിരിക്കുന്നത്. piles, fissure, fistula എന്നീ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അതിനൊക്കെ ഓപ്പറേഷൻ വേണമെന്ന് കരുതി നിരാശയിലിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ഈ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റായ ശ്രീകല മാമാണ്. piles, fissure, fistula എന്നീ രോഗങ്ങൾ ഓപ്പറേഷൻ ഇല്ലാതെ ഒരുപാട് ആൾക്കാർക്ക് മാറ്റി കൊടുത്ത എക്സ്പീരിയൻസ് ആണ് ഡോക്ടർക്കുള്ളത്. ഡോക്ടറോട് തന്നെ അതിന്റെ എക്സ്പീരിയൻസ് നമ്മൾ നേരിട്ട് ചോദിക്കാം.
ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പൊതുവെ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും പുറത്ത് പറയാൻ മടിക്കാറുണ്ട്. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഇവർക്ക് ഇത് കാണിച്ചു കൊടുക്കാനുള്ള ഒരു മടി കാരണമായിരിക്കാം. രണ്ടാമത്തെ കാര്യം, ഇതിന് സർജറി മാത്രമേ ഒരു ഓപ്ഷൻ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പല പേഷ്യൻസും OPയിൽ വന്ന് പറയുമ്പോൾ piles ആണ് എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അവർക്ക് ഫിഷർ ആവാം, ചിലപ്പോൾ ഫിസ്റ്റുല ആയിരിക്കാം. പക്ഷെ എല്ലാത്തിനും ഒരു piles എന്നുള്ള ആ ഒരു പേരായിരിക്കും പറയുന്നത്. പിന്നെ നമ്മൾ എക്സാമിനേഷൻ ഒക്കെ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും ഇത് കറക്റ്റ് ആയിട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പൊ piles എന്ന് പറഞ്ഞാൽ നമ്മുടെ മലദ്വാരത്തിന്റെ ചുറ്റിനുമുള്ള രക്തക്കുഴലുകൾ തടിച്ച് പുറത്തേക്ക് വരുന്നതിനാണ് piles എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൂലക്കുരു എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ബ്ലീഡിങ് ഉണ്ടാവാം, ചൊറിച്ചിലുണ്ടാവാം, വേദന ഉണ്ടാവാം, അവിടെ ഒരു തടിപ്പ്, മലബന്ധം എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഫിഷർ എന്ന് പറയുമ്പോൾ മലബന്ധം അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ കൊണ്ടൊക്കെ നമ്മുടെ മലദ്വാരത്തിന്റെ അവിടെ പൊട്ടലുകളോ കീറലുകളോ അല്ലെങ്കിൽ വിള്ളലുകളോ വരുമ്പോഴാണ് അതിനെ നമ്മൾ ഫിഷർ എന്ന് പറയാം. അപ്പൊ അതിനെ ഭയങ്കരമായ രീതിയിലുള്ള വേദനയായിരിക്കും ഉണ്ടാവുക. ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ മണിക്കൂറുകളോളം ഇവർക്ക് ഭയങ്കര നീറ്റല്, പുകച്ചില് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. കൂടാതെ ബ്ലീഡിങ്, അവിടെ ചൊറിച്ചില് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അടുത്ത കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഫിസ്റ്റുലയാണ്. അത് നമ്മുടെ മലാശയത്തിന്റെ അവിടെയുള്ള ഗ്രന്ഥികളിൽ ആദ്യം ഇൻഫെക്ഷൻ വരും. ഈ ഇൻഫെക്ഷൻ തുടർച്ചയായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ മലാശയത്തിന്റെ ഉള്ളിൽ നിന്നും നമ്മുടെ തൊലിയുമായിട്ടൊരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു ട്രാക്ട് ഫോം ചെയ്യുകയും അതിലൂടെ പഴുപ്പ്, ജലം, ചോര, മലം എന്നിവയൊക്കെ പുറത്തേക്ക് വരികയും ചെയ്യും. ഇതും നല്ല വേദനയുള്ള ഒരു കണ്ടീഷൻ തന്നെയാണ്.
ഡോക്ടർ, ഇത് ഉണ്ടാവാനുള്ള കാരണങ്ങളും കൂടെ ഒന്ന് പറയാമോ?
ഓക്കെ, അപ്പൊ ഇതുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. മലബന്ധം ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഫാസ്റ്റ് ഫുഡ്സ് കഴിക്കുക, ബീഫ്, മട്ടൺ പോലെയുള്ള നോൺ വെജ് ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുക, കൂടുതൽ സമയം ഇരുന്നിട്ടുള്ള ജോലി, സ്ട്രെസ്, അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യാതിരിക്കുക, അങ്ങനെ ഒരുപാട് ജീവിതശൈലിയുടെ കാരണങ്ങൾ കൊണ്ട് ഇത് വരുന്നുണ്ട്. സ്ത്രീകളിലാണ് എന്നുണ്ടെങ്കിൽ പ്രധാനമായും പ്രഗ്നൻസിയിലും ഡെലിവറി സമയത്തൊക്കെയാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
ഡോക്ടർ, ഇത് നമുക്ക് സർജറി ഇല്ലാതെ എങ്ങനെയാണ് മാറ്റാൻ പറ്റുക? ഇവിടുത്തെ ട്രീറ്റ്മെന്റിന്റെ രീതികൾ എങ്ങനെയൊക്കെയാണ്?
അപ്പൊ നമ്മളിവിടെ ചെയ്യുന്നത് ആ രോഗിയുടെ കണ്ടീഷൻ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യും. അത് piles ആണോ ഫിഷർ ആണോ ഫിസ്റ്റുല ആണോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിച്ച് ഡയഗ്നോസ് ചെയ്യും. അതിനുശേഷം ആ രോഗിയുടെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളും മാനസികമായിട്ടുള്ള പ്രത്യേകതകളും ഒക്കെ കൃത്യമായിട്ട് അപഗ്രഥിച്ചിട്ടാണ് മരുന്ന് നിർണയം നടത്തുന്നത്. അതിന് നമ്മൾ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകളുടെയൊക്കെ സഹായം തേടുന്നതാണ്.
അതിനുശേഷം ജർമ്മൻ നിർമ്മിത പൊട്ടൻസി മരുന്നുകളാണ് ഈ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് മറ്റു പാർശ്വഫലങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ഇനി ദൂരത്ത് നിന്നുള്ളവരൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഹോസ്പിറ്റലിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അപ്പൊ അവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ മരുന്നുകൾ വീട്ടിലെത്തിക്കുന്ന സൗകര്യവും ഇവിടുന്ന് ചെയ്തു കൊടുക്കാറുണ്ട്.
ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്കോ നിങ്ങളെ പരിചയത്തിലോ ഉണ്ടെങ്കിൽ നമ്മളെ ബാസിൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ ശ്രീകല മാമിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോന്റെ അടിയിൽ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൊടുക്കാം. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറിൽ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് വളരെ നന്ദി. Thank you.